Kannur കണ്ണവത്ത് കാട്ടിൽ വിറക് ശേഖരിക്കാൻ പോയ യുവതിയെ കാണാനില്ല. kannavam സ്വദേശി സിന്ധുവിനെ കാണാതായിട്ട് ഒരാഴ്ചയായി. വനം വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ തെരച്ചിൽ തുടരുകയാണ്. അർജുൻ കല്യാട് ചേരുന്ന വിശദാംശങ്ങളുമായി. അർജുൻ, ഒരാഴ്ചയായി ഇവരെക്കുറിച്ച് വിവരമില്ല എന്നതാണോ? ഏത് രീതിയിലാണ് ഇപ്പോൾ തിരച്ചിൽ?
വിനീത, kannavam കോളനിയിലെ പൊരുന്നൻ ഹൗസിൽ സിന്ധുവിനെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഈ കാട്ടിൽ കാണാതായിട്ട്. കാട്ടിൽ വിറക് ശേഖരിക്കാൻ വേണ്ടി പോയതാണ് എന്നുള്ളതാണ് കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ അടുത്ത വീടുകളിലെ അയൽവാസികളും എല്ലാം തന്നെ പറയുന്നത്. എന്നാൽ ഇതുവരെയായും ഒരു സൂചനയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ വനത്തിനകത്ത് തിരച്ചിൽ നടത്തുന്നതിന് സമാന്തരമായി തന്നെ വനത്തിന് പുറത്തും ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. പോലീസും വനം വകുപ്പും അതുപോലെ തന്നെ ജനപ്രതിനിധികളും നാട്ടുകാരുമെല്ലാം ചേർന്നുകൊണ്ടാണ് ഇത്തരമൊരു തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും ഈ വന്യജീവി സാന്നിധ്യം ഉൾപ്പെടെയുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ള കാര്യം ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഊർജിതമായിട്ടുള്ള തിരച്ചിലാണ് kannavam ഈ കോളനിയും അതിന് സമീപത്തുള്ള വനപ്രദേശവും ജനവാസ മേഖലയും എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നത്. സമീപത്തെ മറ്റ് കിണറുകളും അതുപോലെ തന്നെ മറ്റ് ഈ ജലാശയങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയും ഈ ജനപ്രതിനിധികളുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ നടക്കുന്നുമുണ്ട്. എന്തായാലും ഒരാഴ്ചയായി സിന്ധുവിനെ കാണാതായിട്ട് എന്നുള്ളത് ആശങ്ക വളരെയേറെ വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രദേശവാസികളെല്ലാം അതുപോലെ തന്നെ ബന്ധുക്കളും എല്ലാം പറയുന്നത് വിറക് ശേഖരിക്കാൻ വേണ്ടി പോയതാണ്. ഇതിനു മുൻപും അത്തരത്തിൽ വനത്തിനകത്തേക്ക് ഉൾപ്പെടെ പോകുന്ന ഒരു പ്രകൃതമുണ്ട്. സാധാരണ രീതിയിൽ ഒരു നിത്യജീവിതത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ വനത്തിനകത്തൊക്കെ പോയി വിറക് ശേഖരിച്ച് തിരികെ വരിക എന്നുള്ളത് ഒരു രീതിയാണ് അവരുടെ ഒരു വനത്തിനകത്തൊക്കെ അങ്ങനെ ഒരു രീതിയിലാണ് അവർ ജീവിക്കുന്നത്.
ശരിയാണ്,
അപ്പോൾ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഈ വന്യജീവികളുടെ ആക്രമണമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ പരിശോധിക്കുന്നത്. തിരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. വിനീത.
അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.